നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കാളികാവിലെ കടുവയാക്രമണം യുഡിഎഫ് ആഘോഷമാക്കുകയാണെന്ന ആരോപണവുമായി എൻ സി പി എസ് നേതാക്കൾ. കാളികാവിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
കാളികാവ് അടക്കാക്കുണ്ടിൽ വെച്ച് കടുവയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട ഗഫൂറിന്റെ വീട് സന്ദർശിക്കാൻ വേണ്ടി കേരള വനവകുപ്പ് മന്ത്രി കെ കെ ശശീന്ദ്രൻ ഞങ്ങളോട് ആവശ്യപ്പെടുകയും അതിന്റെ ഭാഗമായി ഇന്ന് ഉച്ചക്ക് ഞാനും നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി മജീദ്, അതുപോലെ തന്നെ സുധീഷ്, കുട്ടിയാമു, അവിടുത്തെ ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാ ആളുകൾ അവരുടെ വീട് സന്ദർശിക്കുകയും സന്ദർശനത്തിന് ശേഷം ആ വീട്ടിൽ വെച്ച് അവരുടെ അൽ- ബ- ആ, അമ്മാവനെയും അതേമായി ഈ അവരുടെ ഈ ഗഫൂറിന്റെ മക്കളെയും കാണുകയും മന്ത്രി നേരിട്ട് തന്നെ അവരെ ഫോണിൽ വിളിച്ച് അവരോട് സംസാരിക്കുകയും അവർക്ക് വേണ്ട സമാധാനിപ്പിക്കുകയും ഒക്കെ നടത്തിയതിനു ശേഷം സർക്കാരിൽ നിന്ന് എന്തെല്ലാം കിട്ടുമോ അതൊക്കെ വേഗത്തിലാക്കാൻ വേണ്ട നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്നും അത് സ്പീഡാക്കാൻ വേണ്ട നടപടികൾ പെട്ടെന്ന് എടുക്കാമെന്ന് മന്ത്രി അവരുടെ മൂത്ത മകളെ വിളിച്ച് ഫോണിൽ സംസാരിച്ച് അത് ഉറപ്പ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഞങ്ങൾ ആർ ആർ ടി സംഘമായി ഇപ്പോൾ ഡി എഫ് ഒ സംസാരിച്ചു. ഡി എഫ് ഒ നിലവിലുള്ള കടുവയെ പിടിക്കാൻ ആവശ്യമായ ലാഭം പോലുള്ള ഓൺ വർക്കും വഹിച്ച് അവർ ആർ ആർ ടി സംഘം വളരെ സജീവമായി തന്നെ നില ഉറപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ ആ മരണപ്പെട്ട ഗഫൂറിന്റെ കുട്ടികൾക്ക് പരമാവധി ഗവൺമെന്റിന് കിട്ടുന്ന എന്തൊക്കെ ആനുകൂല്യം വാങ്ങിക്കൊടുക്കുകയും ഗഫൂറിന്റെ ഭാര്യയ്ക്ക് ഒരു ജോലി കൊടുക്കുകയും അതുപോലെ തന്നെ ഗഫൂറിന്റെ ഒരുപാട് കടബാധ്യതകളൊക്കെ ഉണ്ട്. ആ കടബാധ്യതകളൊക്കെ സർക്കാർ ഏറ്റെടുത്ത് അത് എഴുതിത്തള്ളാൻ ആവശ്യമായ പ്രവർത്തനം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങളോട് അവർ നൽകിയിട്ടുള്ളത്. അത് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്താൻ ആവശ്യമായ എല്ലാ പ്രവർത്തനവും ഞങ്ങളുടെ ഭാഗത്ത് ഉണ്ടാകുമെന്ന് ഞങ്ങൾ ആ വീട്ടുകാർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിന് ആവശ്യമായ പ്രവർത്തനം നമ്മൾ ഉണ്ടാകും. പിന്നെ ഈ കേന്ദ്ര ഈ വനനിയമം നടപ്പിലാക്കിയ ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ആ നിയമം നടപ്പാക്കിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടാം നിയമം നടപ്പിലാക്കി. അതിന്റെ ദരുണ ഫലം അനുഭവിക്കുന്നത് ഇപ്പോൾ നമ്മളാണ്. ഇതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് മന്ത്രിയെയും കുറ്റപ്പെടുത്തുന്ന രീതിയിൽ വളരെ മോശമായ രീതിയിൽ പ്രതികരിച്ചത് കണ്ടു. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ മന്ത്രിയായ ശശീന്ദ്രൻ കേസു അഭിയുക്ത കേസിലൂടെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ സംസ്ഥാന ഭാരവാഹിയായി പിൻവാതിലൂടെയല്ല ജനങ്ങളുടെ സേവനത്തിൽ ഇറങ്ങി തിരിച്ച് ജനങ്ങളുടെ പൾസ് അറിയുന്ന നേതാവാണ് ശശീന്ദ്രൻ. അവർക്ക് ഈ ഇവിടുത്തെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പൾസ് അറിയാം. എന്നിട്ട് ഇവര് പുറമാതിലൂടെ തള്ളിക്കയറി വന്ന് നേതാവാകാൻ വേണ്ടി നടത്തുന്ന ഈ ദുഷ്പ്രചരണം അവസാനിപ്പിച്ച് അദ്ദേഹത്തോട് അദ്ദേഹം നടത്തിയ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഞങ്ങള് മന്ത്രിയെ ബന്ധപ്പെട്ട ശേഷം ഞങ്ങൾ ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്, മന്ത്രിയോട് ഈ വീട് സന്ദർശിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മന്ത്രി സന്ദർശിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ആ വിവരം കൂടി ഞങ്ങൾ അറിയിക്കുന്നു.
കടുവ ആക്രമണത്തിൽ മരിച്ച അബ്ദുൽ ഗഫൂറിന്റെ വീട് എൻ സി പി എസ് നേതാക്കൾ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഗഫൂറിന്റെ ഭാര്യയ്ക്ക് സർക്കാർ ജോലി ലഭിക്കണമെന്നും ബാധ്യതകൾ സർക്കാർ ഏറ്റെടുക്കണമെന്നും കുടുംബാംഗങ്ങൾ നേതാക്കളോട് ആവശ്യപ്പെട്ടു. വനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് സംഘം ഗഫൂർ അലിയുടെ വീട്ടിലെത്തിയത്. ഗഫൂർ അലിയുടെ കുടുംബവുമായി മന്ത്രി ഫോണിൽ സംസാരിച്ചു. State secretary E A Majeed, state executive member Kanniyan Kareem, Wandoor നിയോജകമണ്ഡലം പ്രസിഡന്റ് പി കുട്ടിയാമു, ജില്ലാ സെക്രട്ടറി എം ടി സുധീഷ്, ചോക്കാട് മണ്ഡലം പ്രസിഡന്റ് ടി സഫീർ, ജില്ലാ കമ്മിറ്റി മെമ്പർ അബ്ദുൽ സലാം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.